നിങ്ങൾക്കും നമുക്ക് അന്ന് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴേ മൂത്രം കുടിച്ചു തുടങ്ങി, ഒരു കാര്യമില്ല.
മൂത്രചികിത്സയെ വീണ്ടും പിന്തുണച്ച് നടൻ kollam thulasi. ഏത് അസുഖത്തിനും മൂത്രം കുടിച്ചാൽ മതിയെന്നാണ് kollam thulasiയുടെ അവകാശവാദം. മോഹൻലാലും ശ്രീനിവാസനും ഒക്കെ യൂറിൻ തെറാപ്പി ചെയ്യാറുണ്ടെന്നും അവരൊക്കെ തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ താൻ ഇത്രയും തെറി കേൾക്കേണ്ടി വരില്ലായിരുന്നുവെന്നും kollam thulasi പറയുന്നു. എന്നാൽ അവർക്കൊക്കെ ഇക്കാര്യം തുറന്നു പറയാൻ ചമ്മലാണ്. തന്റെ നായികമാരൊക്കെ എന്തെങ്കിലും മോശമായി വിചാരിക്കുമോ എന്നവർ ഭയക്കുന്നുണ്ടെന്നും kollam thulasi പറയുന്നു. തന്റെ മൂത്രം താൻ കുടിക്കുന്നതിന് കേൾക്കാത്ത മ്ലേച്ഛമായ വാക്കുകളില്ലെന്നും kollam thulasi കൂട്ടിച്ചേർത്തു. നേരത്തെയും മൂത്രചികിത്സയെക്കുറിച്ച് kollam thulasi പറഞ്ഞ കാര്യങ്ങൾ ചർച്ചയായി മാറിയിട്ടുണ്ട്. മനുഷ്യമൂത്രത്തിന്റെ ഔഷധ ഗുണങ്ങളും ശാസ്ത്രീയതയും ചർച്ച ചെയ്യാൻ ചേർന്ന യൂറിൻ തെറാപ്പി സംസ്ഥാന സമ്മേളനത്തിലാണ് kollam thulasiയുടെ ഇത്തരത്തിലുള്ള വാദം. സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് kollam thulasi തന്നെയായിരുന്നു. ദിവസവും മൂത്രം കുടിച്ചാൽ അസുഖങ്ങൾക്ക് ആശുപത്രിയിൽ കയറിയിറങ്ങേണ്ട കാര്യമില്ലെന്നും kollam thulasi പറയുന്നു. താൻ ക്യാൻസറിനെ അതിജീവിച്ചത് മൂത്രം കുടിച്ചതുകൊണ്ടാണെന്നും kollam thulasi അവകാശപ്പെടുന്നു. kollam thulasiയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എല്ലാ വൈദ്യശാസ്ത്രവും പരാജയപ്പെടുമ്പോഴും എല്ലാ വാതിലുകളും നമുക്ക് മുന്നിൽ കൊട്ടിയടയുമ്പോഴും ഒക്കെ എന്തിനെങ്കിലും കയറി പ്രാപിക്കാൻ ശ്രമിക്കുന്ന മാനസികാവസ്ഥ എല്ലാവർക്കും ഉണ്ടാകാറുണ്ട്. തനിക്കും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ക്യാൻസർ ബാധിച്ചപ്പോൾ അതിനെ അതിജീവിക്കാൻ പല വഴികളും തേടി. അങ്ങനെയാണ് താൻ യൂറിൻ തെറാപ്പിയെ കുറിച്ച് അറിഞ്ഞത്. അതിൽ താൻ വിജയിച്ചു. യൂറിൻ തെറാപ്പിയിലൂടെ താൻ രോഗത്തെ അതിജീവിച്ചു. ഇപ്പോൾ തനിക്ക് 75 വയസ്സായി. ഇനിയൊരു 25 വർഷക്കാലം കൂടി തനിക്ക് ജീവിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും kollam thulasi പറയുന്നു. മാത്രമല്ല, തന്റെ ബലത്തിന്, ശക്തിക്ക് തന്റെ രക്ഷകനായി മൂത്രമുള്ളിടത്തോളം താൻ നിലനിൽക്കുമെന്നും അത് ഉറപ്പാണെന്നുമാണ് kollam thulasi പറയുന്നത്. മൂത്രം പരിപാവനവും പരിശുദ്ധവുമാണെന്നും kollam thulasi കൂട്ടിച്ചേർത്തു. മൂത്രം സ്ഥിരം ഉപയോഗിച്ചാൽ ആശുപത്രിയിൽ കയറിയിറങ്ങേണ്ടി വരില്ല. സകലവിധ അസുഖങ്ങൾക്കും മൂത്രം കുടിക്കാം. കുടിച്ചു തുടങ്ങിക്കോ, കുറച്ചുനാൾ കൂടി ഇവിടെ ജീവിക്കാമെന്നാണ് kollam thulasi പറയുന്നത്. ചികിത്സാ ചെലവുകൾ താങ്ങാനാകാത്ത പാവപ്പെട്ടവരെ കണ്ടെത്തി യൂറിൻ തെറാപ്പി അവരെ പറഞ്ഞു മനസ്സിലാക്കേണ്ടത് ധാർമ്മികമായ കടമയാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. പലരും പല അസുഖത്തിനും മൂത്രം കുടിക്കാറുണ്ടെങ്കിലും അത് പുറത്തു പറയാൻ മടിക്കുകയാണെന്നും kollam thulasi കൂട്ടിച്ചേർത്തു. നമ്മൾ തമ്മിൽ ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ മൂത്രം കുടിച്ചു തുടങ്ങണമെന്നും അദ്ദേഹം പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തിയവരോട് പറയുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ലോകം ഇക്കാര്യം ഉറക്കെ പറയുന്ന അവസരം വരുമെന്നും താൻ ഇക്കാര്യം ഉറക്കെ പറയുന്നതിന് വളരെ മ്ലേച്ഛമായ തെറികൾ തനിക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ടെന്നും kollam thulasi കൂട്ടിച്ചേർത്തു. തന്റെ സ്വന്തം മൂത്രം താൻ കുടിക്കുന്നതിനാണ് താൻ ഈ തെറി കേൾക്കുന്നത്. അസുഖം വന്നാൽ ആശുപത്രികൾ കയറി ഇറങ്ങി സാധാരണക്കാരന്റെ ജീവിതം താറുമാറാകും. ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും രൂപ ചെലവായാലും ജീവൻ തിരിച്ചു കിട്ടാത്ത അവസ്ഥയുണ്ടാകും. യാതൊരു വിലയുമില്ലാതെ കിട്ടുന്ന വസ്തുവാണ് മൂത്രം. ഭാര്യ അറിയാതെ ഭർത്താവിനും ഭർത്താവ് അറിയാതെ ഭാര്യയ്ക്കും കുടിക്കാം. മൂത്രത്തിനൊരു നാറ്റവും ഇല്ല എന്നും kollam thulasi പറയുന്നു. സകലവിധ അസുഖങ്ങൾക്കും നാണം തോന്നാതെ മൂത്രം കുടിക്കണമെന്നും അന്യന്റേതല്ല സ്വന്തം മൂത്രം കുടിക്കാനാണ് താൻ പറയുന്നതെന്നും kollam thulasi നിർദ്ദേശിച്ചു. ഇതാദ്യമായല്ല മൂത്ര ചികിത്സയെ kollam thulasi പിന്തുണയ്ക്കുന്നത്. ഒരു വർഷത്തിലേറെയായി താൻ യൂറിൻ തെറാപ്പി ചെയ്യുന്നുണ്ടെന്നാണ് kollam thulasi അവകാശപ്പെടുന്നത്.
അതേസമയം ഏറെക്കാലമായി പ്രചാരത്തിലുള്ളതാണ് യൂറിൻ തെറാപ്പി. സ്വന്തം മൂത്രം കുടിക്കുകയും അതുകൊണ്ട് ശരീരത്തിൽ മസാജ് ചെയ്യുകയുമാണ് ഇതിന്റെ രീതി. നൂറ്റാണ്ടുകളായി മനുഷ്യർ മൂത്രം കുടിക്കുന്ന ചികിത്സ നടത്തുന്നുണ്ടെന്നും ഒരു സർവ്വരോഗ സംഹാരിയാണ് മൂത്രമെന്നുമാണ് ഇതിന്റെ പ്രചാരകർ അവകാശപ്പെടുന്നത്. എന്നാൽ ഇതിന് കൃത്യമായ ഒരു മറുപടി യൂറിൻ തെറാപ്പി പ്രചാരകർക്ക് നൽകാനും സാധിച്ചിട്ടില്ല. അതേസമയം മൂത്രം കുടിക്കുന്നത് ഗുണകരമാണെന്ന വാദത്തെ പിന്തുണയ്ക്കുന്ന ശാസ്ത്രീയ തെളിവുകളൊന്നും കണ്ടെത്തിയിട്ടുമില്ല. രക്തത്തിലേക്ക് ബാക്ടീരിയ, വിഷവസ്തുക്കൾ, മറ്റ് ദോഷകരമായ വസ്തുക്കൾ എന്നിവ വീണ്ടും എത്താനും വൃക്കകളെ സമ്മർദ്ദത്തിലാക്കാനും ഇതിന് കഴിയുമെന്ന് ഗവേഷണങ്ങൾ സൂചിപ്പിച്ചിട്ടുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.